എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുണർതം മുക്കാലിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്ര പൊരുത്തമാണ് നമ്മളിന്ന് നോക്കുന്നത്. പുണർതം മുക്കാലെന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്. ബുധനാണ് അധിപൻ. സ്ത്രീയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. സ്ത്രീകൾക്ക് ചേരുന്ന നക്ഷത്രം നമുക്ക് നോക്കാം. പൂയം, ആയില്യം, കർക്കിടകം ഈ നക്ഷത്രങ്ങൾ എടുക്കില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്, ബുധനും ചന്ദ്രനും. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രംകാല് എടുക്കില്ല, കാരണം മൂന്നാം കൂറാണ്. കന്നിരാശിയിലുള്ള ഉത്രമുക്കാല്, അത്തം, ചിത്തിര ആദ്യപാദം എടുക്കാം. തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി എടുക്കാം. വിശാഖം എടുക്കാൻ പാടില്ല, കാരണം ജന്മാർജന നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല്, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ എടുക്കില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമായതിനാൽ ഒഴിവാക്കുന്നു. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം കാല് ഈ നക്ഷത്രങ്ങൾ എടുക്കില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് ഒഴിവാക്കുന്നു. കൂടാതെ കോൺരാശി നക്ഷത്രങ്ങളാണ്. ഏഴര വർഷം ഇണങ്ങിയും ഏഴര വർഷം പിണങ്ങിയും ആയിരിക്കും മുന്നോട്ട് പോവുക പോവുക അതുകൊണ്ട് അത് ഒഴിവാക്കുക. മകരൻ രാശിയിലുള്ള ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യപാദം ഒഴിവാക്കുന്നു, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമായതിനാൽ എടുക്കാൻ പാടില്ല. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം, ചതയം എടുക്കാം. പൂരട്ടാതി എടുക്കാൻ പാടില്ല, കാരണം ജന്മാർജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. മീനൻ രാശിയിലുള്ള ഉത്രട്ടാതി, രേവതി ചേരുന്ന നക്ഷത്രങ്ങളാണ്, എടുക്കാം. മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തിക കാല് എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂർ സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുന്നു. ഇടവക്കൂറിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി എടുക്കാം. മകയിരം എടുക്കാൻ പാടില്ല, കാരണം മുന്നാളാണ്. തിരുവാതിര നക്ഷത്രം എടുക്കാം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.